കേരളത്തിൽ ജയ് ശ്രീറാമിന്റെ പേരിൽ, അതല്ലെങ്കിൽ റാം എന്ന് പറയുന്ന ഹിന്ദുക്കൾ ഓരോ ഭാരതീയന്റെ ഓരോ ഹൈന്ദവന്റെയും ശക്തി ദുർഗയായിട്ടുള്ള ആ ഒരു ഭഗവാന്റെ പേരിൽ ഇവിടെ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളത് പറയുക. അത്തരത്തിൽ റാം എന്ന് പറയുന്ന പേര് ഒരു ആടിന്റെ ദേഹത്ത് എഴുതുന്നു. അത് ഇംഗ്ലീഷിൽ തന്നെ തിരഞ്ഞെടുക്കാനുള്ള ഭാഷ നമ്മൾക്കറിയാം. ഹിന്ദി ബെൽറ്റുകളിൽ പൂർണ്ണമായിട്ടും അവർ പ്രാദേശികമായിട്ടുള്ള ഭാഷ മാത്രമാണ്. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ കർണാടകയിലൂടെ പൂർണ്ണമായിട്ട് സഞ്ചരിച്ച സമയത്ത് അവിടെയായാലും തമിഴ്നാട്ടിലൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, അവിടെ അവരുടെ പ്രാദേശിക ഭാഷ അതല്ലെങ്കിൽ അവരുടെ ആ സ്റ്റേറ്റ് സംസ്ഥാന ഭാഷയിൽ മാത്രമേ അവരുടെ ബോർഡുകളായാലും എല്ലാതും അവർ എഴുതി വെക്കുകയുള്ളൂ. അത് തന്നെയാണ് ഈ ഹിന്ദി ബെൽറ്റുകളിലും കാണാൻ കഴിയുക. കാരണം എന്താണ്, ഒരു സ്ഥലത്തിന്റെ പേരായിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ അത് ഹിന്ദിയിൽ മാത്രമേ അവർ എഴുതി വെക്കുകയുള്ളൂ. അത്തരത്തിൽ ഹിന്ദിയിൽ പോലും എഴുതാതെ ഇംഗ്ലീഷിൽ ആർ എ എം എന്നെഴുതിയത് ഇത് ദേശീയ ശ്രദ്ധ, ഇന്റർനാഷണൽ ശ്രദ്ധ, അന്തർദേശീയ ശ്രദ്ധ തന്നെ തിരിക്ക് തിരിക്കണം എന്നുള്ളതും എല്ലാ കണ്ണുകളും റഫയിലേക്ക് എന്ന് പറഞ്ഞ പോലെ ഈ റാം എന്നെഴുതിയ ആടിനെ, അതായത് ഹിന്ദുവിന്റെ ഭഗവാനായിട്ടുള്ള ശ്രീരാമനെ ഞങ്ങൾ അറക്കുന്ന എന്ന രീതിയിൽ തന്നെ പ്രതിധ്വനിക്കുന്ന രീതിയിൽ അവർ നടത്തിയ ആ ക്രൂരമായിട്ടുള്ള പെരുമാറ്റം അത് ഹിന്ദു സന്നദ്ധ സംഘടനാ പ്രവർത്തകരും ഹിന്ദു സംഘടനകളൊക്കെ അറിഞ്ഞു. അവർ നേരിട്ട് വന്ന് കൃത്യമായിട്ടും അതിനെതിരെ പ്രതികരിച്ചു. പിന്നീട് സ്റ്റേഷൻ പോലീസുകാർ ഇടപെട്ട് പരാതി എടുത്ത് വന്നു, അതിലവിടെ നടപടി സ്വീകരിച്ചു. ഇയാളുടെ ഈ ഈ ഇറച്ചിക്കട പൂട്ടിച്ചു, ഇയാളെ അറസ്റ്റ് ചെയ്തു. കലാപം കലാപാഹ്വാനം അതല്ലെങ്കിൽ വൺ ഫിഫ്റ്റി ത്രീ എ ഒരുപാട് വകുപ്പുകൾ ചേർത്തുകൊണ്ട് അയാളെ അറസ്റ്റ് ചെയ്തുള്ള വാർത്തയൊക്കെ പിന്നീട് വന്നു. എന്നിട്ട് പോലും അതിനെ ന്യായീകരിക്കാൻ വേണ്ടി ആർ എ എം എന്നുള്ളത് മെയിൽ ആടിനെ സൂചിപ്പിക്കാൻ വേണ്ടിയുള്ള ഇംഗ്ലീഷ് പദമാണെന്ന് പറയുന്ന ഇസ്ലാമിക ജിഹാദികളുടെ തക്കിയ എന്ന് പറയുന്ന വാക്കവിടെ അപ്ലൈ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ മിണ്ടാതിരുന്നിട്ട് പോലും നീ മിണ്ടടാ മിണ്ടടാ എന്ന് പറഞ്ഞുകൊണ്ട് ഇവന്മാർ തന്നെയാണ് ഇന്ന് ലോകത്താകമാനം ഒരു നിശബ്ദനായിരിക്കുന്ന അല്ലെങ്കിൽ ശാന്തമായി ജീവിച്ചു തീർക്കാൻ ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തിയെയും പ്രതികരിക്കുന്ന പ്രതികരണ ശേഷി, അതല്ലെങ്കിൽ തന്റെ അസ്തിത്വം, തന്റെ ജീവൻ, തന്റെ നാടിന്റെ അവസ്ഥ ഏത് രീതിയിലേക്കാണ് പോകുന്നത് എന്ന് ചിന്തിക്കുന്ന രീതിയിലേക്ക് ചിന്തിപ്പിക്കുന്നത് ആര് എന്ന് ചിന്തിക്കുന്നിടത്ത് തന്നെയാണ് ഞങ്ങൾ സമാധാന മതം കൊതം, ഓ സോറി കൊതം അറിയാതെ വന്നതാണ്, തെറിയാണ്, ക്ഷമിക്കണേ. അത്തരത്തിൽ ഞങ്ങൾ സമാധാനത്തിന്റെ മതക്കാരാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന നിങ്ങൾ തന്നെയാണ്, നിങ്ങളുടെ ഉത്തരവാദിത്തം മാത്രമാണ്. നിങ്ങൾ സമാധാനമാണോ അസമാധാനമാണോ, ഇവിടെ നിരപരാധികളെയാണോ അപരാധികളെയാണോ നിങ്ങൾ ശിക്ഷിക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ ദൈവത്തിന്റെ പേരിൽ കാണിച്ചു കൂട്ടുന്ന ഈ കോപ്രായങ്ങൾ നിങ്ങളുടെ ദൈവത്തിന്റെ മഹോന്നതനാണല്ലോ നിങ്ങൾ പറയാറ്. ഈ മഹോന്നതി വർദ്ധിപ്പിക്കുകയാണോ അതോ പടവലങ്ങ പോലെ താഴോട്ടാണോ നിങ്ങൾ ആ പ്രപ ആ പ്രചരിപ്പിക്കുന്ന മഹോന്നത മഹത്വം എന്നുള്ളത് ചിന്തിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് അത് ത്യാഗത്തിന്റെ പരമോന്നത സംഭവമാണെന്ന് പറയുന്ന നിങ്ങൾക്ക് മുൻപിൽ ടീച്ചർ പറഞ്ഞത് കൊണ്ട് മാത്രം ഇത്ര കൂടി ഞാൻ അതിന്റെ ഒപ്പം കൂട്ടിച്ചേർക്കുകയാണ്. മാത്രമല്ല, നിങ്ങളിവിടെ എന്താണോ നിങ്ങൾ ചെയ്യുന്നത് അത് ബൂമറാങ്ങായി, ഒരു ബൂമറാങ് എന്ന് പറയുന്ന സാധനം കറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരുമെന്നുള്ളത് മാന്ത്രികം എന്ന് പറയുന്ന ഒരു സിനിമയും നമ്മുടെ ജഗതി ശ്രീകുമാറും മോഹൻലാലും ഒക്കെ കറക്കി വിടുന്നുണ്ട് അവരുടെ കഥാപാത്രങ്ങൾ. അത് ആദം ആ ആദം അന്തോണി ആദം അങ്ങനെ എന്തോ ഒരു സിനിമയിൽ ചെയ്യുന്നുണ്ട്. ആ സാധനം കൃത്യമായിട്ട് ബൂമറാങ് കറങ്ങി തിരിഞ്ഞ് അവന്റെ കയ്യിലേക്ക് വരുന്ന പോലെ തന്നെ ഇത് തിരിച്ചടി തിരിച്ച് നിങ്ങൾക്ക് തന്നെയാണ് കിട്ടുന്നത്.
ഇന്ന് പരസ്യം നൽകിക്കൊണ്ട്, ലക്ഷക്കണക്കിന് പരസ്യം നൽകിക്കൊണ്ട് ഞങ്ങളുടെ മതം വളരുകയാണ് വളരുകയാണെന്ന് പറയുന്ന ആ ശോചനീയ അവസ്ഥയിൽ ലോകത്തെത്തിയിട്ടുള്ള ഒരേ ഒരു മതം ഏതെന്ന് ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. എന്തായാലും ഓരോ ആളുകളുടെയും കണ്ണ് തുറക്കുന്നുണ്ട് എന്നത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ മണിക്കൂറിൽ ഞാൻ ഈ ടോമി സെബാസ്റ്റ്യനും എന്റെ ഈ വിഷയം ഞാൻ ആർ വി ബാബു സാറുമായി, ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന സെക്രട്ടറിയുമായി സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ബൈജു, ഇവിടെ ഏറ്റവും കൂടുതൽ പ്രതികരണ ശേഷിയില്ലാത്ത ഒരേ ഒരു കൂട്ടരേ ഉള്ളൂ, അത് ഹിന്ദുക്കളാണ്. പിന്നെ ഹിന്ദു സംഘ അപ്പൊ ഞാൻ ഹിന്ദു സംഘടന എന്തുകൊണ്ട് ഇതിനെതിരെ പരാതി കൊടുക്കുന്നില്ല എന്ന ചോദ്യമാണ് അദ്ദേഹത്തോട് ഉയർത്തിയത്. അപ്പൊ അദ്ദേഹം ഇരുപത് മിനിറ്റോളം എൻ്റെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്തൊരു കാര്യമുണ്ട്. കാരണം ഇവിടെ ഓരോ ഹിന്ദുവും എന്റെ എനിക്ക് സംഘടിച്ച് നിന്നില്ലെങ്കിൽ ഇവിടെ എന്താണ് സംഘടിക്ക് സംഭവിക്കുക എന്നുള്ളത് തിരിച്ചറിയുമ്പോൾ മാത്രമേ ഇവിടെ മാറ്റം അനിവാര്യമായി വരികയുള്ളൂ. അല്ലാതെ ഓരോ ഹിന്ദു സംഘടന ഓരോ ഹിന്ദു സംഘടനയും നൂറുകണക്കിന് ലക്ഷക്കണക്കിന് പരാതികൾ കൊടുത്തുകൊണ്ട് അതിന്റെ പിറകിൽ, അതല്ലെങ്കിൽ ഹിന്ദു സംഘടനാ പ്രവർത്തകർക്കെതിരെ ഒരുപാട് കേസുകൾ ഇവിടെ ഉള്ളതൊക്കെ നമുക്കറിയാം. ശബരിമല വിഷയത്തിൽ തന്നെ അയ്യായിരത്തിലധികം കേസുകളൊക്കെ എടുത്തത്. എന്നാൽ എന്താണ് ശബരിമല വിഷയത്തിൽ ഹിന്ദു ഇവിടെ ചെയ്തത്? വെറും നാമജപം മാത്രം നടത്തിയ നിരപരാധികളായിട്ടുള്ള വായിൽ വിരലിട്ടാൽ കടിക്കാത്ത ഒരു സമുദായം, അവർക്കെതിരെ ചെയ്ത ദുഷ്ടത്തരമൊക്കെ അറിയാം. അതുകൊണ്ട് ഓരോ ഹിന്ദുവും പ്രതികരിച്ചു രംഗത്ത് വരുന്നുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും ഞെട്ടിക്കുന്ന ദൃഷ്ടാന്തം ഇവിടുത്തെ ഇടത് വലത് ജിഹാദി പാർട്ടികളൊക്കെ അറിഞ്ഞു കഴിഞ്ഞു. കഴിഞ്ഞ ലോക്സഭയിൽ എന്തുകൊണ്ടാണ് ബി ജെ പിക്ക് പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് പതിനാലിന്റെയും പതിനഞ്ചിന്റെയും ശതമാനത്തിന്റെ ഇടയിൽ നിന്ന് ഇരുപതിലേക്ക് കുതിച്ചുയർന്നതെന്നും പതിമൂന്നോളം മണ്ഡലം പതിനൊന്ന് മുതൽ പതിമൂന്നോളം മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്തേക്ക് വന്നത് എന്നും കൃത്യമായിട്ടും ഈ ഹിന്ദു അതല്ലെങ്കിൽ ക്രൈസ്തവരുടെ മനസ്സിലേക്കും ഈ പക്ഷപാതം കൃത്യമായിട്ടും മനസ്സിലായി എന്നുള്ളതിന്റെ റിസൾട്ട് തന്നെയാണ്. അതുകൊണ്ട് കൃത്യമായിട്ടും എത്രത്തോളം ഇവർ എത്രത്തോളം ഈ ഏകപക്ഷീയമായിട്ടുള്ള പ്രചാരണം കൊടുക്കുന്നോ, ഇവിടെ ഏറ്റവും വലിയ ക്രൂരതയെ മഹോന്നത എന്ന വാക്ക് ചേർത്തുകൊണ്ട് വലിയ സംഭവമാണെന്ന് ഉയർത്തിക്കാട്ടുന്നോ, അത് അവർക്ക് തന്നെ തിരിച്ചടിയായിട്ട് ബൂമറാങ്ങായി കിട്ടുന്നു. അതുകൊണ്ട് വളർച്ച ആർക്കാണ് എന്നുള്ളത് ഇവിടെ ലോകം കാണുന്നുണ്ട്. ഇന്ന് ലോകമാകെ ഭയക്കുന്ന ഒരേ ഒരു കമ്മ്യൂണിറ്റി ഉള്ളൂ. അത് ചോദിച്ചാൽ തന്നെ ഉത്തരം എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇവിടെ പ്രതികരിക്കുന്ന അതല്ലെങ്കിൽ ചെറിയ ഈ പറയുന്ന മുഹമ്മദ് എന്ന് പറയുന്ന വാക്ക് പോലും ജോസഫ് സാറിന്റെ ചോദ്യപേപ്പറിൽ കടന്നു വന്നപ്പോഴേക്കും കൈകാലുകൾ വെട്ടപ്പെട്ട അവസ്ഥയിലേക്ക് കേരളം മാറിയിട്ടുണ്ടെങ്കിൽ ഭാരതത്തിൽ അത് നടക്കുന്നു, ഈ ഉത്തരേന്ത്യയിൽ അത് നടക്കുന്നു, അല്ലെങ്കിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇത് നടക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ പ്രചാരണം നടക്കുക. അതല്ലെങ്കിൽ ഇപ്പൊ ടീച്ചർ പറഞ്ഞ പോലെ തന്നെ എല്ലാ കണ്ണുകളും റഫായിലേക്ക്, ഇസ്രയേൽ ചെയ്യുന്നതിനെ മാത്രം ഉയർത്തി കാണിക്കുക. ഈ പലസ്തീനിലെ ഹമാസ് എന്ന് പറയുന്ന കൊടും ഭീകരവാദികൾ, അവർക്കിവിടെ ആരാധകരുണ്ടാവുക, അവരുടെ ഫാൻസ് അസോസിയേഷൻ ഇവിടെ ഇവർ കേരളത്തിൽ രൂപീകൃതമാവുക എന്നൊക്കെ പറയുമ്പോൾ അതിനെതിരെ കൃത്യമായിട്ട് ശബ്ദിക്കുക തന്നെ ചെയ്യും. അത് ഞാനൊരു ഹിന്ദു ആണോ അതല്ലെങ്കിൽ ഹിന്ദുവിന്റെ ഉപജാതിയായിട്ടുള്ള ബ്രാഹ്മണനാണോ നായരാണോ എന്ന് നോക്കിക്കൊണ്ടല്ല, എനിക്ക് എന്റെ കമ്മ്യൂണിറ്റി ഒരു ഹിന്ദു ഇപ്പോ മനു എന്ന് മനുസ്മൃതി എന്ന് പറയുന്ന ഒരു സാധനത്തെ കുറിച്ച് സത്യം പറഞ്ഞാൽ ഞാൻ പോലും അത് മൈൻഡ് ചെയ്തിട്ടില്ല, എനിക്ക് അറിയുക പോലുമില്ല. ഒരു ഹിന്ദുവും മനുസ്മൃതിയെ ഫോളോ ചെയ്യാറില്ല. അതല്ലെങ്കിൽ ഒരു ഹിന്ദുവും പഴയ ബ്രാഹ്മണന്മാരുടെ ആ ഒരു ആഢ്യത്വവും ബ്രാഹ്മണന്മാർ ഇവിടെ മറ്റ് ജാതികളോട് കാണിച്ച ആ ഒരു ക്രൂരതകളുടെയൊക്കെ ചരിത്രം നമ്മൾക്കറിയാം. പക്ഷെ അത് അന്നത്തെ കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടം ഇന്ന് എന്താണ് ഇന്നത്തെ കാലഘട്ടം എന്ന് ചിന്തിക്കുന്നവർക്ക് അറിയാൻ പറ്റും. ഇന്ന് ഇവിടെ ഒരു ബ്രാഹ്മണൻ അതല്ലെങ്കിൽ അഷ്ടിക്ക് വകയില്ലാത്തവർ തന്നെയാണ് ഇന്ന് ബ്രാഹ്മണ ജാതിയിൽപ്പെട്ട കുലത്തിൽപ്പെട്ട ആളുകൾ എന്നുള്ളത് ബ്രാഹ്മണരെ നേരിട്ട് അറിയുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും. ഒരു ക്ഷേത്രത്തിൽ പൂജ കഴിഞ്ഞ് അവർക്ക് കിട്ടുന്ന വരുമാനം എത്രയാണെന്നും അവർക്ക് അതുകൊണ്ട് ഒരു കുടുംബം ജീവിച്ചു പോകാൻ പറ്റുമോ എന്നുള്ളതും കൃത്യമായിട്ട് ചിന്തിക്കുന്നവർക്ക് അറിയാൻ പറ്റും. അതുകൊണ്ട് ഇവിടെ ആ സമയത്ത് ഈ ബ്രാഹ്മണർ ചെയ്ത ദുഷ്ടത്തരം ഉയർത്തി കാണിച്ചുകൊണ്ട് ഇന്നും ഹിന്ദുക്കളെ ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടി ഇവിടെ പ്രഖ്യാപിതരായിട്ടുള്ള ഞങ്ങൾ സമാധാനത്തിന്റെ അപ്പോസ്തലന്മാർ കാണിച്ചു കൂട്ടുന്ന അതൊക്കെ ഇവിടെ അറിയുന്നുണ്ട്. അതുകൊണ്ട് ഒരു ഹിന്ദുവും ഒരിക്കലും ഒരു ബ്രാഹ്മണനോ അതല്ലെങ്കിൽ മതജാതി ബേസിൽ തന്നെ ഇവിടെ ബ്രാഹ്മണൻ നായരോടോ നായർ ഈഴവനോടോ അതല്ലെങ്കിൽ ഈഴവൻ മറ്റവനോടോ കാണിക്കുന്ന ആ ദുഷ്ടത്തരത്തെ ഒരിക്കലും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല, അതിനെ വിമർശിക്കാതിരുന്നിട്ടില്ല. ഇവിടെ നവോത്ഥാനം കൊണ്ടുവന്ന നായകന്മാരുടെ പേരുകളൊക്കെ നിങ്ങൾ എടുത്തു നോക്കുക, അവരെല്ലാം അതിനെതിരെ ശക്തമായി ശബ്ദിച്ചുകൊണ്ട് തന്നെയാണ്. അതല്ലാതെ മുസ്ലിമിന്റെയും ക്രിസ്ത്യാനിയുടെയും അവരുടെ ആചാര അനുഷ്ഠാനങ്ങളിൽ ചവിട്ടി കയറി നിന്നുകൊണ്ട് ആദ്യം നീ നന്നാവ്, നിന്റെ കണ്ണിലെ കരട് ഞാൻ എടുത്തു കളയാം, എന്റെ കണ്ണിലെ തടിക്കഷ്ണം എടുത്തു കളയാതെ എന്ന് ഒരു ഹിന്ദുവും ഒരു ഹിന്ദു നവോത്ഥാന നായകനും പറഞ്ഞിട്ടില്ല. ശ്രീനാരായണ ഗുരുവായാലും ചട്ടമ്പി സ്വാമികളായാലും വിവേകാനന്ദ സ്വാമികളായാലും അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത പരമ്പരയിലുള്ള ഓരോ സ്വാമിജിമാരായാലും മഹത് വ്യക്തിത്വങ്ങളുമൊക്കെ അവരുടെ സാന്നിധ്യത്തെ, അവരുടെ ജനിച്ചു വളർന്ന സമുദായം, അതല്ലെങ്കിൽ ആ ഒരു സംസ്കാരത്തിലുള്ള ഇത്തരത്തിലുള്ള ബലഹീനതകളെ അതല്ലെങ്കിൽ മ്ലേച്ഛകരമായിട്ടുള്ള തീരുമാനങ്ങളെ, ചിന്തകളെ അത് മാറ്റിമറിച്ചുകൊണ്ടാണ് അവർ നവോത്ഥാന നായകന്മാരായത്. അല്ലാതെ ഇവിടെ ഏകപക്ഷീയമായി ഒരു മതത്തെ മാത്രം പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ അവരെ സുഖിപ്പിച്ച് നിർത്തിക്കൊണ്ട് ഒരു താനൊരു സേഫ് സോണിലാണെന്ന ചിന്ത ഉറപ്പിച്ചുകൊണ്ട് അവർക്കെതിരെ മറ്റുള്ളവർക്കെതിരെ കുരച്ചു ചാടുന്ന സിസ്റ്റം ഇവിടെ നടപ്പില്ല. അത് പച്ചയ്ക്ക് വിളിച്ച് പറയുക തന്നെ ചെയ്യും. അത് ഹിന്ദു നാമധാരിയായിട്ടും ആ ഏത് മതത്തിന്റെ പേരിൽ നിന്നുകൊണ്ടായാലും അവരെല്ലാം ചെയ്യേണ്ടതുണ്ട്. ഇപ്പൊ ടീച്ചർ ടീച്ചറുടെ കമ്മ്യൂണിറ്റിയിലുള്ള ഇസ്ലാം മതസ്ഥരുണ്ട്, അതല്ലെങ്കിൽ ആ ഇസ്ലാമിന്റെ ആ സിസ്റ്റം പൂർണ്ണമായിട്ടും പഠിച്ചത് കൊണ്ട് തന്നെ ടീച്ചർ ആ ഒരു ഖുറാൻ എന്ന് പറയുന്ന ആ കിതാബിലുള്ളതും ഹദീസുകളിൽ എന്തെന്നുള്ളതും കൃത്യമായിട്ടും ടീച്ചർക്ക് അറിയുന്നത് കൊണ്ട് ടീച്ചർക്ക് അറിയുന്നത് ടീച്ചർ പച്ചയ്ക്ക് വിളിച്ച് പറയുന്നു, അറിയാത്തത് ടീച്ചർ വിളിച്ച് പറയാറില്ല. അപ്പോൾ നമ്മുടെ കുഞ്ഞു ബുദ്ധിയിലുള്ള നമ്മുടെ അറിവിനനുസരിച്ച് നമ്മൾ ഇനിയും പച്ചയ്ക്ക് വിളിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും തന്നെ എന്ന് കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എന്റെ മാന്യ രണ്ട് സുഹൃത്തുക്കളോട് ക്ഷമാപണത്തോടു കൂടി ഈ വിഷയം ചെയ്യേണ്ട എന്ന് നിങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടിരുന്ന് ഞാൻ എന്നെ ചെയ്യിച്ചത് ഈ പറയുന്ന സമാധാനക്കാർ തന്നെയാണെന്ന് കൂട്ടിച്ചേർക്കട്ടെ. ടീച്ചറെ കൂടുതൽ ചൊറിഞ്ഞോളൂ.
ഇവിടെ രണ്ട് കുഞ്ഞുങ്ങളുടെ ചിത്രം വല്ലാതെ മനസ്സിനെ പിടിച്ചൊലച്ചു. വളരെ നല്ല രണ്ട് പൈതലുകൾ, പിഞ്ചോമന മക്കള്. ഇന്നലെ ജമ്മു കാശ്മീരിലെ രജൗറി എന്ന് പറയുന്ന ജില്ലയില് മുസ്ലിം തീവ്രവാദികൾ കൊന്നുകളഞ്ഞതാണ്. ആ കുഞ്ഞുങ്ങളുടെ പേര്, രണ്ടും സഹോദരങ്ങളാണ്. സാൻവി ശർമ്മ എന്ന ആറു വയസ്സുകാരി, വിഹാൻ കുമാർ ശർമ്മ എന്ന നാലു വയസ്സുകാരൻ. ഈ രണ്ട് കുട്ടികളെയും ഇസ്ലാം മത തീവ്രവാദികൾ ഇവർക്ക് നേരെ നിറയൊഴിച്ചു, വെടിവെച്ചു കൊന്നു ഈ മക്കളെ. നമ്മുടെ നാട്ടിലെ എത്ര മാധ്യമങ്ങളുടെ തലക്കെട്ടുകളിൽ ഈ വാർത്ത ഇന്നുണ്ടായിരുന്നു.
കണ്ടോ? ഏതെങ്കിലും ദൃശ്യശ്രവണ മാധ്യമങ്ങൾ അർഹിക്കുന്ന പരിഗണനയോടെ ഈ വാർത്ത ചെയ്തതായിട്ട് ഞാൻ കണ്ടില്ല. എല്ലാ പത്രങ്ങളും ഞാൻ നോക്കി. ഈ ക്രൂരതയ്ക്കെതിരെ എത്ര ആളുകൾ സോഷ്യൽ മീഡിയയിൽ ക്യാമ്പയിനുകൾ നടത്തി, എത്ര പേര് ഹാഷ്ടാഗുകൾ ഇട്ടു, എത്ര പേര് ഈ കുഞ്ഞുങ്ങളുടെ ടാഗ് പ്രൊഫൈൽ പിക്ചറാക്കി വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ. ഇതെന്റെ മക്കളാണ് എന്ന് എത്ര പേര് പറഞ്ഞു, ഇതെന്റെ അനുജനാണ്, എന്റെ അനിയത്തിയാണ് എന്ന് എത്ര പേര് പറഞ്ഞു. അവർക്ക് നീതി വേണമെന്ന് എത്ര ആളുകളാണ് പറഞ്ഞത്. കേരളത്തിലെ സാംസ്കാരിക നായകരിൽ എത്ര പേര് ഈ വിഷയത്തിൽ പ്രതിഷേധിച്ചിട്ടുണ്ട്, പ്രതികരിച്ചിട്ടുണ്ട്. അവരെത്ര പേര് ഈ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾക്ക് സമാധാനം കിട്ടട്ടെ, ക്ഷമിക്കാൻ സാധിക്കട്ടെ എന്ന് അവരുടെ ആ വേദനയിൽ പങ്കുചേർന്നിട്ടുണ്ട്. ഇത്ര ക്രൂരമാണോ നമ്മുടെ രാജ്യം? ഇത്രയ്ക്ക് വിവേകത്തോടു കൂടിയാണോ അവർ ഇസ്ലാം മത വികാരത്തെ കാണുന്നത്? കാരണം കാശ്മീരിലെ ഈ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദികളായ തീവ്രവാദികളെ കുറ്റപ്പെടുത്തിയാൽ ഇവിടെ എന്ത് നടക്കുമെന്ന് ഈ തത്വജ്ഞാനികൾക്ക് അറിയാം, ഈ മാധ്യമ മേലാളന്മാർക്കറിയാം. മാധ്യമ മാഫിയകൾ അത് ഉൾക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കാരണം അവരുടെ രാഷ്ട്രീയത്തിൽപ്പെട്ടതല്ല. നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയ നേതാക്കന്മാരും മതപുരോഹിതന്മാരും മനുഷ്യാവകാശ സംഘടനകളും സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകരുമൊക്കെ ഈ വിഷയത്തിൽ അർഹിക്കുന്ന മൗനത്തോടുകൂടി നിലനിന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? കാശ്മീരിലെ ഭീകരവാദികളായി. കാശ്മീരിലെ ഭീകരവാദം കാശ്മീരിൽ മാത്രം അവസാനിക്കാത്തതുകൊണ്ട്, അതിന്റെ വേരുകൾ എത്തി നിൽക്കുന്ന കേരളത്തിന്റെ പ്രകമ്പനം എന്താണ് എന്ന് അറിയുന്നത് കൊണ്ട്, നമ്മുടെ രാജ്യത്തെ ഈ കൊച്ചു കേരളക്കരയിലെ എത്ര സാംസ്കാരിക നാറികൾ എന്റെ വിഹാൻ അതല്ലെങ്കിൽ ഷേവ് സാൻവി എന്ന് പറഞ്ഞ് എത്ര പേരാണ് നിലവിളിച്ചത്. എത്ര വലിയ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന, ഹൃദയം തകരുന്ന ഒരു ക്രൂരകൃത്യം നമ്മുടെ കൺമുമ്പിൽ നടന്നിട്ട് പോലും രാപ്പകൽ രാജ്യവിരുദ്ധത മാത്രം കൈമുതലാക്കി കൊണ്ടു നടക്കുന്ന കേരളത്തിന്റെ മതേതരത്വം എന്തേ മിണ്ടാത്തത്? മാധ്യമ സിംഹങ്ങളൊന്നും അലമുറയിട്ടില്ലല്ലോ, അടുപ്പുകൂട്ടി ചർച്ച ചെയ്തില്ലല്ലോ. സാംസ്കാരിക നായകനും ആരും മിണ്ടിയില്ല. അതേപോലും ഒരു സുറാബി ഖാത്തൂൺ എന്ന പെണ്ണ് ഉമ്മറത്തൂടെ കിലോ കണക്കിന് സ്വർണം ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയപ്പോൾ നമ്മുടെ മാധ്യമങ്ങൾ മുഴുവനും ആ വാർത്ത ഫസ്റ്റ് ഫ്രണ്ട് പേജിൽ തന്നെ തലക്കെട്ടായിട്ട് കൊടുത്തു. കാരണം എന്താ? സുരഭി കാത്തൂൺ എന്ന് കൊടുക്കാമല്ലോ. അപ്പോ ഹിന്ദു നാമങ്ങൾ ഇരകളായി വന്നാൽ എവിടെയാണ് ജ്വലിപ്പിക്കേണ്ടത് എന്നിവർക്കറിയാം. എവിടെയാണ് നമ്മൾ മൗനികളാകേണ്ടത് എന്നിവർക്കറിയാം. എന്തുകൊണ്ടാണ് സാൻവി എന്ന കുഞ്ഞു പൈതലിനും വിഹാൻ എന്ന അതിനേക്കാൾ ചെറിയ പൈതലിനും ഇവരാരും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാത്തത് എന്ന് നമുക്കറിയാം. മലയാള മാധ്യമങ്ങളിൽ ഈ വാർത്തകളില്ല. എത്ര ചാനലുകളിലുണ്ട് ഈ വാർത്ത? ഒരു പക്ഷേ ഓൺലൈൻ മാധ്യമങ്ങൾ നാമമാത്രമായിട്ട് കൊടുക്കുമായിരിക്കും. നമ്മുടെ നാട്ടിലെ എല്ലാ മാധ്യമങ്ങൾക്കും ഒരു രാഷ്ട്രീയമുണ്ട്, അവർക്കൊരു മതമുണ്ട്. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സാഹചര്യത്തില് പറയേണ്ടുന്ന ഒരു കാര്യം കൂടി പറയാം. ഈ മതത്തിനും രാഷ്ട്രീയത്തിനും അതീതമായി സത്യം സത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കുന്ന രൂപത്തിൽ ഒരു മാധ്യമ പ്രവർത്തനം നമ്മുടെ നാട്ടിൽ അനിവാര്യമാണ്. അറ്റ്ലീസ്റ്റ് ഒരു ഓൺലൈൻ ചാനലെങ്കിലും ജനങ്ങൾ അവരെ വിശ്വസിക്കണം. കാരണം ആരും ചർച്ച ചെയ്യാത്ത വാർത്തകൾ, ആരും കൊടുക്കാൻ മടിക്കുന്ന ഭയക്കുന്ന കോൺസിക്വൻസസ് ഉണ്ടാകുന്ന രൂപത്തിലുള്ള വാർത്തകൾ ജനങ്ങൾക്ക് സത്യസന്ധമായി ഒന്നറിയാൻ ഒരിടം വേണ്ടേ? ആരെയും ഭയക്കാതെ വാർത്തകൾ പ്രചരിപ്പിക്കാൻ. കാരണം നമ്മൾ ഇന്ന് സത്യസന്ധമായ വാർത്തയ്ക്ക് വേണ്ടിയിട്ട് ഓൺലൈൻ മാധ്യമങ്ങളെ മാത്രം ഡിപ്പെൻഡ് ചെയ്യേണ്ടുന്ന ഒരു സാഹചര്യമുണ്ട്. ആ ഓൺലൈൻ മാധ്യമങ്ങളെയും മുസ്ലിം തീവ്രവാദികൾ വിലക്കെടുക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. ജമ്മു കാശ്മീരിലെ റജൗരി എന്ന് പറയുന്ന ജില്ലയില് ദാംഗ്രി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ് ഞായറാഴ്ച രാത്രി ഏഴു മണിക്ക് ഈ സംഭവം ഉണ്ടാകുന്നത്. നാലു പേരാണ് വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. എന്നാണ് പെരുന്നാള്? തിങ്കളാഴ്ച. എന്നാണ് ഈ സംഭവം നടക്കുന്നത്? ഞായറാഴ്ച. അപ്പോ കുറച്ച് ഹിന്ദുക്കളെ ബലി കൊടുക്കാമെന്ന് ഇവര് വിചാരിച്ചു. ഞായറാഴ്ച എന്ന് ഹിന്ദുക്കളെ ബലി കൊടുക്കാം, ചൊവ്വാഴ്ച എന്ന് മൃഗങ്ങളെ ബലി കൊടുക്കാം. നമ്മളാരും ഇത് പ്രതികരിക്കില്ല. കാരണം കാശ്മീര് ഇത്തരം തീവ്രവാദത്തിന്റെ ഭാഗമായ മുസ്ലിം തീവ്രവാദികൾ ഹിന്ദുക്കളായ ആളുകളോട് കാണിക്കുന്ന വേട്ടകൾക്കെതിരെ പ്രതികരിക്കാൻ പോയാൽ ഇവരുടെ മതേതര മുഖച്ഛായ ഉണ്ടല്ലോ, നയൻ വൺ സിക്സിന്റെ മാറ്റ് കുറഞ്ഞു പോകും. ഇവിടെ തീവ്രവാദത്തിനെതിരെ, തീവ്രവാദ സംഘടനകൾക്കെതിരെ, രാജ്യവിരുദ്ധമായ സമീപനങ്ങൾക്കെതിരെ ആരും മിണ്ടില്ല. ആരെങ്കിലും മിണ്ടിപ്പോയാലോ അവർക്ക് ചാപ്പ കുത്തപ്പെടും. കാശ്മീരിലെ ഭാരതത്തിന്റെ പതിനായിരക്കണക്കിന് പൗരന്മാരും സൈനികരുമാണ് ഈ തീവ്രവാദ സംഘടനകളാൽ കൊല ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഭാരതത്തിലെ ഭൂരിപക്ഷം രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയ നേതാക്കന്മാരും സാമൂഹ്യ